ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പ്രധാന ന്യൂസുമായിട്ടാണ് വന്നിരിക്കുന്നത്. തസ്തികാ നിർണയം കട്ടപ്പുറത്താണ്. പ്രൈമറി അധ്യാപക നിയമനം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അടുത്ത LP UP അധ്യാപക എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ നന്നായിട്ട് ശ്രമിക്കുക തന്നെ വേണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വാർത്തയിലേക്ക് പോകാം. LPയിൽ 3933 നിയമന ശുപാർശയാണ് നൽകിയത്. UPയിൽ 2182. ഭിന്നശേഷി ഒഴിവുകൾക്ക് ആളില്ല. 2 വർഷം പൂർത്തിയാക്കുന്ന LP അധ്യാപക റാങ്ക് പട്ടികയിൽ നിന്ന് ഇതുവരെ നൽകിയത് 33.89% നിയമന ശുപാർശയാണ്. UP അധ്യാപക റാങ്ക് പട്ടികയിൽ നിന്നാകട്ടെ 25.31% മാത്രവും. LPയിൽ 3933 പേർക്കും UPയിൽ 2182 പേർക്കും നിയമന ശുപാർശ ലഭിച്ചു. കഴിഞ്ഞ 2 വർഷവും സ്കൂളുകളിൽ തസ്തികാ നിർണയം നടത്തിയെങ്കിലും അതിനനുസരിച്ച് ഒഴിവ് നിർണ്ണയിക്കാനോ നിയമനം നടത്താനോ സർക്കാർ തയ്യാറാകുന്നില്ല. വിരമിക്കുന്ന ഒഴിവുകളിൽ മാത്രമാണ് നിയമനം നടക്കുന്നത്. ഇനി LPയിൽ നിയമനം കാത്തിരിക്കുന്നത് 7669 പേരാണ്. LP അധ്യാപക റാങ്ക് പട്ടിക 2022 മെയ് 31-നാണ് നിലവിൽ വന്നത്. 14 ജില്ലകളുടെ റാങ്ക് പട്ടികയിൽ 11,602 പേർ ഉൾപ്പെട്ടു. അതിൽ 7669 പേർ നിയമനം കാത്തിരിക്കുകയാണ്. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ അയച്ചത്, 1040 എണ്ണം. കുറവ് വയനാട്ടിലും 71 എണ്ണം. മലപ്പുറത്തൊഴികെ ഒരു ജില്ലയിലും നിയമന ശുപാർശ 500-ലെത്തിയില്ല. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, പാലക്കാട് ജില്ലകളിലായി ഭിന്നശേഷിക്കാർക്കുള്ള 22 ഒഴിവുകൾ നിയമനം നടത്താതെ മാറ്റിവെച്ചിരിക്കുകയാണ്. ഭിന്നശേഷിക്കാർ റാങ്ക് പട്ടികയിലില്ലാത്തതാണ് കാരണം. കോഴിക്കോട് ജില്ലയിൽ 390 നിയമന ശുപാർശ അയച്ചെങ്കിലും അതെല്ലാം കഴിഞ്ഞ വർഷങ്ങളിൽ 2024 ഇവിടെ ഒരാൾക്ക് പോലും നിയമന ശുപാർശ ലഭിച്ചില്ല. LPയുടെ കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ നിന്ന് 14 ജില്ലകളിലായി 6294 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. UPയിൽ നിയമനം കാത്തിരിക്കുന്നത് 6439 പേരാണ്. UP അധ്യാപക റാങ്ക് പട്ടിക 2022 ഒക്ടോബർ 10-നാണ് നിലവിൽ വന്നത്. മൊത്തം 8621 പേർ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടു. 6439 പേർ നിയമന ശുപാർശ കാത്തിരിക്കുകയാണ്. UPയിലും മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ അയച്ചത്, 305 എണ്ണം. കുറവ് പത്തനംതിട്ടയിൽ 32 എണ്ണം. മലപ്പുറത്തും കാസർഗോഡും മാത്രമാണ് നിയമന ശുപാർശ 300 കടന്നത്. കൊല്ലം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ 2024-ൽ ഒരു നിയമന ശുപാർശ പോലും ഉണ്ടായില്ല. ആലപ്പുഴ, പാലക്കാട് ജില്ലകളിലായി ഭിന്നശേഷിക്കാരുടെ 5 ഒഴിവുകൾ മാറ്റിവെച്ചു. റാങ്ക് പട്ടികയിൽ ഭിന്നശേഷിക്കാരില്ലാത്തതാണ് കാരണം. UPയുടെ കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ നിന്ന് 4175 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. പരീക്ഷ എഴുതാൻ നിൽക്കുന്നവർക്കും നിരാശയാണ് ഈ ഒരു വാർത്ത നമുക്ക് നൽകുന്നത്. LP UP അധ്യാപകരുടെ പുതിയ വിജ്ഞാപനത്തിന് ഇത്തവണ അപേക്ഷകരിൽ വൻ വർധനയുണ്ടായി. LPയിലെ കഴിഞ്ഞ തവണത്തേക്കാൾ 18,009 അപേക്ഷകളും UPയിലെ 49,321 അപേക്ഷകളും അധികം ലഭിച്ചു. LP ആകെ അപേക്ഷകർ 53,464 പേര്, UPയിലേക്ക് ആകെ 1,56,578 പേര് അപേക്ഷകൾ കിട്ടി.
LPയിലും UPയിലും ഏറ്റവും കൂടുതൽ അപേക്ഷകൾ ലഭിച്ചത് മലപ്പുറം ജില്ലയിലേക്കാണ്. LPയിലെ ഇടുക്കിയിലേക്കാണ് അപേക്ഷകർ ഏറ്റവും കുറവ്, 1352 പേര്. UPയിൽ പത്തനംതിട്ടയിലാണ് കുറവ്, 3407 പേര്. LPക്ക് 10,000-ന് മുകളിൽ അപേക്ഷകൾ മലപ്പുറത്തിന് മാത്രമേയുള്ളൂ. UPക്ക് 9 ജില്ലകളിൽ 10,000-ന് മുകളിൽ അപേക്ഷകരുണ്ട്. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പ്രൈമറി അധ്യാപക നിയമനത്തിന് PSCയുടെ വിജ്ഞാപനം വന്നത്. UPയുടെ പരീക്ഷ ജൂൺ ഓഗസ്റ്റിലും LPയുടേത് ജൂലൈ സെപ്റ്റംബറിലും നടത്താനാണ് PSCയുടെ തീരുമാനം. നിയമനത്തിലെ പിന്നോട്ടടിയും പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ കുറയുന്നു എന്ന റിപ്പോർട്ടുകളും പരീക്ഷ എഴുതാനിരിക്കുന്നവർക്ക് നിരാശ നൽകുന്നതാണ്. അപ്പോൾ നമ്മുടെ LP UP അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട പട്ടികയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് നോക്കുക. അതിന് പുറമെ നമ്മൾ വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ട് തൊഴിൽ വാർത്ത നടത്തിയ അഭിമുഖവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടി നമുക്ക് നോക്കാം. എന്താണത്? അധ്യാപക തസ്തിക നിർണയം അടുത്ത വർഷം നേരത്തെ പൂർത്തിയാക്കാം എന്നുള്ളതാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട തൊഴിൽ വാർത്തയ്ക്ക് അനുവദിച്ച ഒരു പ്രത്യേക അഭിമുഖമാണത്. സ്കൂളുകളിൽ തസ്തികാ നിർണയത്തിനുള്ള നടപടികൾ അടുത്ത അധ്യയന വർഷം ആദ്യം തന്നെ പൂർത്തിയാക്കുന്നതിന് ശ്രമിക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. മാതൃഭൂമി തൊഴിൽ വാർത്തയ്ക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഇനി പറയുന്നത്. എന്തൊക്കെയായിരുന്നു ചോദ്യങ്ങൾ? 2 വർഷമായി സ്കൂളുകളിലെ തസ്തികാ നിർണയ നടപടികൾ മന്ദഗതിയിലാണല്ലോ, ഈ വർഷത്തെ നടപടികളിലെങ്കിലും പൂർത്തിയായിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ കാരണം ഉത്തരം പറഞ്ഞത് കോവിഡാണ് സ്കൂളുകളിലെ തസ്തികാ നിർണയ നടപടികളിലെ താളം തെറ്റിച്ചത്. സ്കൂളുകളിൽ കുട്ടികളെത്താതിരുന്ന വർഷം കണക്കെടുപ്പ് നടത്തിയില്ല. അതിനുശേഷമുള്ള 2 വർഷങ്ങളിലെ കണക്കെടുത്തെങ്കിലും നടപടികൾ പൂർത്തിയാക്കാനായില്ല. ഈ അനുഭവങ്ങളുള്ളതിനാൽ അടുത്ത വർഷം തസ്തികാ നിർണയം കൃത്യമായി നടപ്പിലാക്കാനും നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പുകൾ വിദ്യാഭ്യാസ വകുപ്പ് നടത്തുമെന്നുള്ളതാണ്. അടുത്ത ചോദ്യം, ഈ വർഷം തസ്തികാ നിർണയം നടത്തിയതിൻ്റെ കണക്കുകൾ വ്യക്തമാക്കാമോ എന്നുള്ളതാണ്. സ്കൂളുകളിൽ നിന്ന് കുട്ടികളുടെ കണക്കെടുപ്പ് നിർണയം പൂർത്തിയാക്കിയിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് റിപ്പോർട്ട് സർക്കാരിന് നൽകി കഴിഞ്ഞു. എന്നാൽ അധ്യയന വർഷം തീരാറായ സാഹചര്യത്തിൽ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തസ്തികകൾ നിർണ്ണയിക്കുന്നതിൽ കാര്യമില്ലെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് കരുതുന്നത്. 2 മാസം കഴിയുമ്പോൾ പുതിയ അധ്യയന വർഷം തുടങ്ങും. അതിനുശേഷം കൃത്യമായ കണക്കെടുപ്പ് നടത്തി തസ്തികാ നിർണയം നടത്തുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഈ വർഷത്തെ തസ്തികാ നിർണയവും ഒഴിവുകളും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഇതുകൊണ്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇനി 2023-24 അധ്യയന വർഷം പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികൾ കുറഞ്ഞതായിട്ടാണ് വിവരം. അത് ശരിയാണോ? ഈ വർഷം പൊതുവിദ്യാലയങ്ങളിൽ പ്രവേശനം നേടിയവരുടെ എണ്ണം കുറവാണ്. അതിന് പല കാരണങ്ങളുണ്ട്. കോവിഡിനെ തുടർന്ന് നമ്മുടെ സംസ്ഥാനത്ത് സ്ഥിര താമസമാക്കിയവർ പുതിയ സാഹചര്യത്തിൽ അവരുടെ നാടുകളിലേക്ക് മടങ്ങുകയാണ്. അതൊരു കാരണമാണ്. സർക്കാർ സ്കൂളുകളുള്ള സ്ഥലങ്ങളിൽ തന്നെ CBSE, ICSE, ISE പാഠ്യപദ്ധതി പ്രകാരമുള്ള നിരവധി സ്കൂളുകളാണ് തുടങ്ങുന്നത്. ഒരേ പ്രദേശത്തുള്ള കുട്ടികൾ പല സ്കൂളുകളിലായി ചിതറിപ്പോകുന്ന സ്ഥിതിയാണ്. ലഭ്യമായ കണക്ക് വെച്ച് നോക്കിയാൽ പല സർക്കാർ സ്കൂളുകളിലും അധ്യാപകർ കൂടുതലാണെന്ന് വന്നേക്കാം എന്നാണ് പറയുന്നത്.
ഇനി 2021 ജൂൺ മുതൽ ഇതുവരെ നടത്തിയ അധ്യാപക നിയമനങ്ങളാണ്. LPSTയിൽ 5919ഉം UPSTയിൽ 3681ഉം HSTയിൽ 3916ഉം HSSTയിൽ ജൂനിയർ 1133ഉം HSST senior 110ഉമാണ് ആകെ നിയമനം നടന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഗവൺമെൻറ് സെക്ടർ മാത്രമാണ് നോക്കേണ്ടത്, അത് മതി. ഇനി എന്താണ് മറ്റേത്? ബാക്കിയുള്ള ന്യൂസൊക്കെ വരുന്നത് ഹയർ സെക്കൻഡറിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ നമ്മുടെ LP UP അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. അപ്പോൾ 2023-24 കാലഘട്ടത്തിലെ അധ്യാപക തസ്തികാ നിർണയത്തിൽ നിന്നുള്ള ഒഴിവുകൾ നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. ഇനി 24-25-ലെ മാത്രം നോക്കിയാൽ മതി.